സ്റ്റൈലിഷ് നൃത്ത അവതരണവുമായി prarthana indrajith. തന്റെ ഇൻസ്റ്റാഗ്രാമിലാണ് പ്രാർത്ഥന ഇന്ദ്രജിത്തിന്റെ വീഡിയോ പങ്കുവച്ചത്. സങ്കീർണമായ ഹിപ്പ് മൂവ്മെന്റുകളടക്കമുള്ള ഡാൻസ് പ്രാർത്ഥന അനായാസം ചെയ്യുന്നത് വീഡിയോയിൽ കാണാം. ഈ നൃത്തം പഠിച്ചെടുത്തതുകൊണ്ട് അടുത്ത ഒരു മാസത്തേക്ക് കാർഡിയോ വ്യായാമം വേണ്ട എന്ന അടിക്കുറിപ്പോടെയാണ് പോസ്റ്റ്. നിരവധി പേരാണ് പ്രാർത്ഥനയെ അഭിനന്ദിച്ച് വീഡിയോയ്ക്ക് കമന്റുമായി എത്തിയിരിക്കുന്നത്. പ്രാർത്ഥനയെ അമേരിക്കൻ മോഡൽ കെൽഡ ജെൻസനെ പോലുണ്ടെന്ന് പലരും അഭിപ്രായപ്പെട്ടു. അതിനിടെ പ്രാർത്ഥനയെ അഭിനന്ദിച്ച് പൂർണിമ ഇന്ദ്രജിത്തിന്റെ സഹോദരി പ്രിയ മോഹനും രംഗത്തെത്തി. ശ്ശോ, ഇതെങ്ങനെ കഴിയുന്നു എന്ന ആശ്ചര്യത്തോടെയായിരുന്നു പ്രിയ മോഹന്റെ വാക്കുകൾ. ഇതും പഠിച്ച് വീഡിയോ അയക്കണമെന്നും പ്രിയ മോഹൻ കുറിച്ചു. ഇന്ദ്രജിത്ത് പൂർണിമ ദമ്പതികളുടെ മൂത്ത മകളാണ് പ്രാർത്ഥന. ചെറിയ പ്രായത്തിൽ തന്നെ ചലച്ചിത്ര പിന്നണി ഗായകരംഗത്ത് അരങ്ങേറ്റം കുറിച്ച പ്രാർത്ഥന സംഗീതത്തിലാണ് ഉപരിപഠനം നടത്തുന്നത്. 2018-ൽ പുറത്തിറങ്ങിയ മോഹൻലാൽ എന്ന ചിത്രത്തിൽ ലാലേട്ട എന്ന പാട്ടിലൂടെ prarthana indrajith ശ്രദ്ധിക്കപ്പെടുന്നത്. പിന്നീട് കുട്ടൻപിള്ളയുടെ ശിവരാത്രി, ഹെലൻ, ഓ ബേബി എന്നീ ചിത്രങ്ങൾക്ക് വേണ്ടിയും ഗാനങ്ങൾ ആലപിച്ചു. ഗായകൻ വൻ ജോണിനൊപ്പം പ്രാർത്ഥന പുറത്തിറക്കിയ വിത്ത് ഔട്ട് you എന്ന സംഗീത വീഡിയോയും ഏറെ ശ്രദ്ധ നേടിയിരുന്നു. മോഹൻലാലിനെ നായകനാക്കി പൃഥ്വിരാജ് സംവിധാനം ചെയ്ത ബിഗ് ബജറ്റ് ചിത്രം എമ്പുരാന്റെ തീം സോങ് ആലപിച്ചതും പ്രാർത്ഥനയാണ്. നിയോൺ റെയിൻ എന്ന പേരിൽ പുറത്തിറങ്ങിയ ട്രാക്ക് ഏറെ ആരാധകശ്രദ്ധ പിടിച്ചുപറ്റിയിരുന്നു.